ഹലോ, അപ്പം നമുക്ക് വീട്ടിലെങ്ങനെ pedicure ചെയ്യാൻ നോക്കിയാലോ? സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഈ ഒരു കാല് നോക്കിയാൽ ആകെ നാശമായി കിടക്കുകയാണ് അല്ലേ? എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് നല്ല ഭംഗിയുള്ള കാലുകൾ അല്ലേ? അപ്പോൾ ഈ ഒരു കാല് നമുക്ക് അതേപോലെ ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇതേപോലെ ഒരു പാത്രം എടുക്കുക, അതിലേക്ക് ഇളം ചൂടുവെള്ളം എടുക്കുക. ഇളം ചൂടുവെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പ്, നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഇടാം കേട്ടോ. നമ്മുടെ സാധാ കറിയിലിടുന്ന പൊടിയുപ്പാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് പകുതി നാരങ്ങ മുറിക്കുക, എന്നിട്ട് 2 പീസും അതിലേക്ക് ആഡ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് ഏതെങ്കിലും ഒരു ഷാമ്പു ആഡ് ചെയ്യുക കേട്ടോ. റോസിൻ്റെ ഇതളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ, നല്ലതാണ്. അപ്പോൾ ഞാനിവിടെ ഇത്ര കാര്യങ്ങളാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്തിട്ട് അതിലേക്ക് കാല് അതിലേക്ക് മുക്കി വെക്കുന്നുണ്ട്. ഒരു 15 മിനിറ്റ് നേരമെങ്കിലും നമ്മളതിൽ കാല് നന്നായിട്ട് മുക്കി വെക്കണം കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്ന് ജസ്റ്റ് 2 കാലും കൂടെ വെച്ചിട്ടൊന്ന് മസാജ് ചെയ്യാം. അതിനുശേഷം ആ നാരങ്ങയുടെ പീസ് വെച്ചിട്ട് ഒന്നും കൂടെ മസാജ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് മസാജ് ചെയ്യാം. നെക്സ്റ്റ് ഒരു ബ്രഷും പേസ്റ്റും എടുത്തിട്ടുണ്ട്. ഈ ബ്രഷ് ഞാൻ ഇതിനായിട്ട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്രഷും പേസ്റ്റും വെച്ചിട്ട് നന്നായിട്ടൊന്ന് കാലൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഇതേപോലെ നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്യണം. നമ്മുടെ നഖത്തിൻ്റെ സൈഡായിട്ടാണ് നന്നായിട്ട് ബ്രഷ് ചെയ്യേണ്ടത് കേട്ടോ. കാരണം ഏറ്റവും കൂടുതൽ ചളി വന്ന് അടിഞ്ഞു കൂടുന്നത് ആ ഭാഗങ്ങളിലായിരിക്കും. അപ്പോൾ നഖത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ബ്രഷ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ 2 കാലിലും നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ വെള്ളത്തിൽ തന്നെ നന്നായിട്ടൊന്ന് കാല് വാഷ് ചെയ്ത് കളയാം. ഓക്കെ, നെക്സ്റ്റ് നെയിൽ കട്ട് ചെയ്യലാണ് കേട്ടോ. ഇത്രയും ടൂൾസ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെല്ലാം യൂസ് ചെയ്യുന്നുണ്ടോയെന്ന്. അപ്പോൾ ഞാൻ അതെല്ലാം യൂസ് ചെയ്യുന്നില്ല, നെയിൽ കട്ടിങ് മാത്രമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും സംഭവം വേണമെന്നില്ല, നെയിൽ കട്ടർ വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ നെയിൽ കട്ട് ചെയ്യാം. നെയിൽ വളർത്താൻ താല്പര്യമുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിവിടെ നെയിൽ നന്നായിട്ട് തന്നെ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല നീറ്റിൽ കട്ട് ചെയ്യാം കേട്ടോ. ഞാൻ ഒരു നെയിൽ കട്ട് ചെയ്തപ്പോൾ ചെറുതായിട്ട് ബ്ലഡ് വന്നു. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ നെയിൽ കട്ട് ചെയ്യുന്ന സമയത്ത്. അടുത്തത് ഞാൻ ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന പ്യൂമിക് സ്റ്റോൺ വെച്ചിട്ടാണ് നന്നായിട്ട് കാല് ഉരതി കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ കാലിൻ്റെ ബാക്ക് സൈഡിലും അതേപോലെ ഫ്രണ്ടിൽ താഴ്ഭാഗത്തൊക്കെ നന്നായിട്ടൊന്ന് ഉരതി കൊടുക്കണം. കട്ടിയുള്ള സ്കിന്നായിരിക്കും അവിടെ. അപ്പോൾ അതൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതില്ല എന്നുണ്ടെങ്കിൽ തിരുമ്പുന്ന കല്ലുണ്ടല്ലോ, അതിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരതി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് ഉരതിയതിന് ശേഷം കാല് ഒന്നും കൂടെ കഴുകി വൃത്തിയാക്കുക കേട്ടോ. നെക്സ്റ്റ് നമുക്കൊരു പാക്കാണ് വേണ്ടത്. അതിലേക്ക് 1 ടീസ്പൂൺ കോഫി പൗഡർ, കുറച്ച് ഉപ്പിടുക. നെക്സ്റ്റ് തൈരാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ തൈര് എടുക്കുമ്പോൾ തണുത്ത തൈരാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്, തണുത്ത നിർബന്ധമില്ല കേട്ടോ. തണുത്തതാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണെന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഇത് കാലിലേക്ക് അപ്ലൈ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഇതേപോലെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് വേണം ഇത് അപ്ലൈ ചെയ്യാൻ. നന്നായിട്ട് മസാജ് ചെയ്യാൻ പറയുന്നത് ഇതിൽ ഉപ്പുള്ളത് കാരണം ഒരു സ്ക്രബിങ്ങും അതേപോലെ ഒരു പാക്കും കൂടെ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്തതിന് ശേഷം ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. കുറച്ച് സമയം ഉണങ്ങാൻ വേണ്ടിയിട്ട് വെക്കുക.
അപ്പോൾ നമ്മുടെ പാക്ക് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെറുനാരങ്ങ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇത് ഉണങ്ങിയിട്ട് ആ ഒരു നീര് വെച്ച് വേണം ഒന്ന് മസാജ് ചെയ്യാൻ. എന്നതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം. അതിന് സാധാ വെള്ളം വെച്ചിട്ടാണ് ഇവിടെ കാല് തുടച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു തുണി വെച്ചിട്ട് ഇതേപോലെ തുടച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ആദ്യത്തെ കാലും ഇപ്പോഴത്തെ കാലും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ, ഒരുപാട് മാറ്റമുണ്ട് കേട്ടോ. ഇതെന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. റിസൾട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഇനി നമുക്ക് രണ്ട് സ്റ്റെപ്പാണുള്ളത്. അതിൽ ഫസ്റ്റ് സ്റ്റെപ്പ് ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ നമ്മൾ യൂസ് ചെയ്യുക. SPF 10 ഇപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇനി ബോഡി ലോഷൻ ആയാലും കുഴപ്പമില്ല. ഇതേപോലെ കുറച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എപ്പോൾ പുറത്ത് പോകുമ്പോഴും നമ്മുടെ ഫേസിൽ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത് പോലെ തന്നെ ബോഡിയിലും നന്നായിട്ട് SPF ഉള്ള ഏതെങ്കിലും ഒരു ലോഷൻ യൂസ് ചെയ്യാം കേട്ടോ. ലാസ്റ്റ് ഞാൻ നെയിലിനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് നെയിൽ പോളിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.